അപ്പോൾ നമ്മുടെ ബഹുമാനായ നാഗാലാൻഡ് ഗവർണർ ഇന്ന് ദർശനത്തിന് ഇവിടെ എത്തുകയും അദ്ദേഹം ഇവിടുത്തെ സംവിധാനങ്ങൾ മുഴുവൻ നടന്നും കണ്ടുമൊക്കെ പഠിക്കുകയും ചെയ്തു. അതിനുശേഷം നിങ്ങളുമായിട്ട് ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാം പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള ഭക്തരുടെ ഒഴുക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒഴുക്കിനും നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഭക്തർക്ക് വരുന്ന ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള ദർശനത്തിന് വേണ്ടിയുള്ള സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിച്ച് വരുന്നത്. കുറേ കൂടി ഇനി അടുത്ത സീസൺ എന്ന് പറയുന്നത് കുറച്ചും കൂടി തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. ഈ 30-ാം തീയതി നട തുറക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ഭക്തരെത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. വീണ്ടും ചർച്ച, സംയുക്തമായിട്ടുള്ള ചർച്ചയും ഇന്ന് നടക്കും.
എന്തൊക്കെ ആക്ടിഫിക്കേഷൻസ് ആണ്
അത് പിന്നീട് ഇനിയിപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, ദേവസ്വം അതുപോലെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചർച്ച നടത്തിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു സംയുക്തമായിട്ടുള്ള ചർച്ച നടത്താം.
പ്രധാനമായിട്ട് ഉയർന്നു കേൾക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സന്നിധാനം വരേക്ക് നടന്നെത്തുന്നവർക്ക് വെള്ളം കിട്ടാത്തൊരു പ്രശ്നം വല്ലാതെ.
അതിനുശേഷം പറയാം ബാക്കി കാര്യങ്ങൾ. അതിനുശേഷം പറയാം. അത് പറയാം, അത് പറയാം, അത് പറയാം. അത്.